പാഴ്വസ്തുക്കൾ കൊണ്ട് ആമശില്പം, വേസ്റ്റ് ടു ആർട്ട് ജീവനം ശുചിത്വ ബോധവൽക്കരണ ശില്പം പെരുമ്പയിൽ. പയ്യന്നൂർ നഗരസഭ ശുചിത്വ നഗരം സുന്ദര നഗരം മാലിന്യമുക്ത നവകേരളം രണ്ടാംഘട്ട ക്യാമ്പയിന്റെ ഭാഗമായാണ് പയ്യന്നൂരിലേക്കുള്ള പ്രധാന കവാടമായ പെരുമ്പയിൽ ശില്പമൊരുക്കിയത്. 11 അടി നീളവും 9 അടി വീതിയിലും 5 അടി ഉയരവുമുള്ള ശില്പത്തിലൂടെ മനുഷ്യൻ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ പ്രകൃതിയിലെ ജീവജാലങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിന്റെ വേറിട്ടൊരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി എന്നറിയപ്പെടുന്ന ആമയുടെ പുറന്തോടിൽ നാം നിസാരമെന്ന് കരുതി വലിച്ചെറിയുന്ന വള കുടുങ്ങി ആമ വളരുകയും കുടുങ്ങിക്കിടന്ന വളയെ അതിജീവിച്ചു വന്ന ആമയുടെ ദയനീയാവസ്ഥയാണ് ശില്പത്തിലൂടെ കാണാൻ കഴിയുന്നത്. മനുഷ്യ തലമുറയ്ക്ക് ഭീഷണിയാക്കുന്ന ഇത്തരം മാലിന്യം നാം വലിച്ചെറിയുമ്പോൾ സമൂഹത്തിൽ എങ്ങനെ ദോഷം ചെയ്യുന്നു എന്നൊരാശയം ശില്പത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, സ്കൂൾ ബാഗുകൾ, ചെരുപ്പുകൾ, പ്ലാസ്റ്റിക് ചാക്കുകൾ, തെർമോകോൾ, ബൾബുകൾ തുടങ്ങിയവ ശേഖരിച്ച് 3 ദിവസം കൊണ്ടാണ് ശില്പമൊരുക്കിയത്. ഉണ്ണിക്കാനായോടൊപ്പം ഷാജിത്ത് കുഞ്ഞിമംഗലം, വിനേഷ് കോയിക്കിൽ, ബിജു കോയിക്കിൽ, ബാബൂട്ടൻ മണിയറ, അഭിജിത്ത് ടി.കെ. എന്നിവരും സഹായിയായി ഉണ്ടായിരുന്നു. മാലിന്യമുക്തം നവകേരളം ഒന്നാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷവും ശില്പി ഉണ്ണിക്കാനായി ബോധവൽക്കരണ ശില്പം ഒരുക്കിയിരുന്നു. FirstOne NEWS, Payyanur.